Hi, welcome to trick channel. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന വീഡിയോ മെറ്റ AI ആപ്ലിക്കേഷനെ കുറിച്ചാണ്. നമുക്ക് ഈ മെറ്റ AI ആപ്ലിക്കേഷനിൽ ഒരുപാട് ഉപകാരപ്രദമായ ഫീച്ചറുകളും അതുപോലെ ഓപ്ഷൻസൊക്കെ ഉണ്ട്. നമുക്ക് പുതിയൊരു വീഡിയോ ജനറേറ്റ് ചെയ്യാം. നമ്മുടെ ഫോട്ടോ വെച്ച് നല്ല സിനിമാറ്റിക് HD ക്ലാരിറ്റിയിലൊക്കെ നമ്മുടെ ഫോട്ടോ വെച്ച് വീഡിയോ ജനറേറ്റ് ചെയ്യാം. അതുപോലെ നല്ല പ്രോംപ്റ്റൊക്കെ കൊടുത്താൽ നല്ല അടിപൊളി ഫോട്ടോസ് കൊടുത്ത് നമ്മുടെ നല്ല വീഡിയോ എഡിറ്റ് ചെയ്യാനും അതുപോലെ HD ക്ലാരിറ്റിയിൽ നമ്മുടെ ഫോട്ടോസൊക്കെ ജനറേറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അതെങ്ങനെയെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് ഈ ഒരു മെറ്റ AI ആപ്പാണ് ഉപയോഗിക്കുന്നത്. ഈ ഒരു ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഈ ആപ്പ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ ഇവിടെ ഫസ്റ്റത്തത് നമ്മൾ ഇതിലൊരു നമ്മളെ ഇൻസ്റ്റഗ്രാം, ടിക്ടോക്ക് മാതിരിയൊക്കെ ഇവിടെ റീൽസ് കാണിക്കും. നമുക്കും ഇതിൽ അക്കൗണ്ട് ചെയ്യാം. നമ്മുടെ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമോ വഴി നമുക്ക് ഇതിൽ അക്കൗണ്ട് ലോഗിൻ ചെയ്യാം. അതേപോലെ ഇവിടെ രണ്ടാമത്തെ ഓപ്ഷന്, ഈ ഒരു ബ്ലൂ കളറിലുള്ള ഈ ഒരു ഓപ്ഷന്, ഇതിൽ നമുക്ക് ഫോട്ടോ എഡിറ്റ്, ഇവിടെ പല ഓപ്ഷൻസ് കാണിക്കും. Create a video from my photo, restyle my photo as a name, how do I get better sleep, ഇതുപോലെ നാല് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. അതുപോലെ ഇതിൽ ഫോട്ടോ വെച്ച് വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാം. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് ഏറ്റവും മൂന്നാമത്തെ ഓപ്ഷനായ ഈ ഒരു ഓപ്ഷനാണ് വലതുവശത്തുള്ള. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണിക്കും. ഇവിടെ താഴത്ത് ഇവിടെ ഈ പ്ലസ് ചിഹ്നത്തിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഗാലറി ഉണ്ട്, ക്യാമറ ഉണ്ട്. നിങ്ങൾക്ക് ഗാലറിയിലോട്ട് പോയാൽ ഇപ്പോൾ ഇവിടെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. ഞാനൊരു ഫോട്ടോ വെച്ച് എങ്ങനെ വീഡിയോ ജനറേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനൊരു ഈ ഒരു വീഡിയോ ഫോട്ടോ വെച്ച് നമുക്കൊരു വീഡിയോ ജനറേറ്റ് ചെയ്യാം. അതിന് ഞാനിവിടെ നിങ്ങൾക്ക് മലയാളത്തിലും ഇവിടെ എഴുതാം, അതുപോലെ വോയിസ് ആയിട്ടും ഇവിടെ കൊടുക്കാം. ഞാനിപ്പോൾ മലയാളത്തിൽ എഴുതുകയാണ്. ഇവൻ സിംഹത്തിന്റെ പിന്നാലെ ഓടുന്ന വീഡിയോ ഉണ്ടാക്കുക എന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇവിടെ സെൻഡ് ചെയ്ത് കൊടുക്കാം. ഈ ബ്ലൂ കളറിലുള്ള ഓപ്ഷനിൽ എന്താ വരുമെന്ന് നോക്കാം. ഇവിടെ നെറ്റ് സ്ലോ ആയ കാരണം നമുക്ക് കുറച്ച് ടൈം എടുക്കും. നെറ്റിന്റെ സ്പീഡിനനുസരിച്ച് പെട്ടെന്ന് ഇവിടെ ഇത് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇവിടെ ജനറേറ്റ് ചെയ്ത് വരുന്നുണ്ട്.
അതുപോലെ ഇതിൽ ലെങ്ത്ത് കൂട്ടാനും ഇതിൽ ഓപ്ഷൻ ഉണ്ട്. പല ഓപ്ഷൻസും ഇതിൽ കാണിക്കും. ഇനി നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഞാനൊരു ഫോട്ടോ വെച്ചിട്ടാണ്, ഈ ഒരു ഫോട്ടോ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെ നിങ്ങൾക്കും ചെയ്യാം. അതുപോലെ ഇവിടെ താഴത്ത് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് പല കളറിലും ഇതുപോലെ ആനിമേഷനൊക്കെ പല മോഡലും ഇവിടെ പല ഓപ്ഷനും കാണിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ചെയ്യാം. അതുപോലെ ഇവിടെ മ്യൂസിക് ഉണ്ട്. പാട്ട് കൊടുത്ത് ഇതിൽ ഈ മെറ്റ ആപ്പിൽ തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇവിടെ സെർച്ച് ചെയ്യാം. ഞാൻ ഈ ഒരു പാട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് 5 സെക്കൻഡുള്ള വീഡിയോ ആണ് ഇവിടെ നിർമ്മിക്കുക. ഇനി നമുക്കിത് വീഡിയോ ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇതൊന്ന് ഓപ്പൺ ചെയ്താൽ ഇവിടെ ഫസ്റ്റത്തെ താഴത്തുള്ള ഈ ഫസ്റ്റ് ഓപ്ഷൻ എക്സ്റ്റെൻഡ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ വീഡിയോ ലെങ്ത്ത് കൂട്ടാം. ഇതുപോലെ നിങ്ങൾക്കും ഫോട്ടോ ഉപയോഗിച്ച് വീഡിയോ സിമ്പിളായി വളരെ ഈസിയായി നിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ നമുക്കിവിടെ നല്ല ഫോട്ടോസ് മറ്റൊരാളുടെ വീഡിയോ അതേ രൂപത്തിൽ നമുക്കിവിടെ അതിൻ്റെ പ്രോംപ്റ്റ് കൊടുത്ത് നമുക്കിവിടെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ ഫോട്ടോ വീഡിയോ ചെയ്യാം. പല ഓപ്ഷൻസ് ഉണ്ട്. ഇനി നമുക്ക് ഞാൻ വേറൊരു ഫോട്ടോ വെച്ച് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോസ് കൊടുക്കാം. ഇവിടെ ഞാൻ സിനിമാറ്റിക് മൂവ്മെൻറ്റും എന്ന് മാത്രം കൊടുത്തിട്ടുള്ളൂ. അത് ഇനി ഈ AI ആപ്പിൻ്റെ അവരുടെ ഇഷ്ടത്തിൽ അവർ എന്താണ് വീഡിയോ എങ്ങനെ വരുന്നത് നമുക്ക് നോക്കാം. അതിനൊന്ന് സെൻഡ് ചെയ്യാം. അപ്പോൾ ഇവിടെ വീഡിയോ ജനറേറ്റ് ആവുന്നുണ്ട്. ഞാനിവിടെ സിനിമാറ്റിക് മൂവ്മെൻറ്റ് എന്ന് മാത്രമേ എഴുതി വിട്ടിട്ടുള്ളൂ, ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇവിടെ കാണിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ഫോട്ടോസാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇവിടെ ഒരു വീഡിയോ രൂപത്തിലാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ വീഡിയോ രൂപത്തിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ലെങ്ത്ത് കൂട്ടാനൊന്ന് എന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഓപ്ഷനിലൊക്കെ കൊടുത്ത് നിങ്ങൾക്ക് വീഡിയോ ലെങ്ത്ത് കൂട്ടാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.